ഋഷിയുടെ വെഡ്ഡിങ്ങിന് ബിഗ് ബോസിലെ മിക്ക കണ്ടസ്റ്റൻസും തന്നെ വന്നായിരുന്നു. Ansiba, സിബിൻ, ഗബ്രി, ജാസ്മിൻ അങ്ങനെ മിക്കവരും തന്നെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നായിരുന്നു. Ansiba സാരിയിലാണ് ഒരുങ്ങി വന്നത്. Ansiba ഇട്ടിരിക്കുന്ന ജ്വല്ലറിയൊക്കെ Ansiba എടുത്തിരിക്കുന്നത് from Golden Cup Bridal Rental Jewellery സ്റ്റോറിൽ നിന്നാണ്. Actually they have branches in Kochi, Calicut, Kannur etcetera. So അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും.